എല്ലാവർക്കും വിഷു ആശംസകൾ.
കുന്നംകുളം നഗരസഭയിലെ സെക്രട്ടറി സജികുമാർ, അദ്ദേഹം ഒരു ഓപ്പറേഷനായിട്ട് ബന്ധപ്പെട്ട് ഒരു നാൽപ്പത്തഞ്ച് ദിവസം ലീവിലായിരുന്നു. ലീവ് കഴിഞ്ഞ് നാൽപ്പത്തി ആറാമത്തെ ദിവസം ചാർജ് എടുക്കാൻ നഗരസഭയിലേക്ക് വന്നപ്പോൾ ചെയർമാനും അതുപോലെ തന്നെ ചെയർമാൻ ഒത്താശ പാടുന്ന സൂപ്രണ്ടും അദ്ദേഹത്തെ ഒപ്പിടാൻ സമ്മതിക്കാതെ, ജോലി പ്രവേശിക്കാൻ സമ്മതിക്കാതെ ഇറക്കി വിടുകയാണ് ഉണ്ടായത്. മാനസികമായി തകർന്ന സെക്രട്ടറി നഗരസഭയിൽ നിന്ന് ഇറങ്ങുകയും ജീപ്പ് പോലും ഉപയോഗിക്കാതെ സെക്രട്ടറി റോട്ടിലേക്ക് ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. ഒന്നാം തീയതി കാലത്ത് നഗരസഭയിൽ നിന്ന് ഇറങ്ങിയ സെക്രട്ടറി ക്വാർട്ടേഴ്സിലേക്കും എത്തിയിട്ടില്ല, വീട്ടിലേക്കും എത്തിയിട്ടില്ല. ഇന്നേക്ക് നാല് ദിവസമായി സെക്രട്ടറിയെ കാണാനില്ല. സെക്രട്ടറി എന്ത് തെറ്റാണ് സെക്രട്ടറി ചെയ്തത്? അസുഖം വന്ന ചെയർമാൻ ലീവ് എടുക്കില്ലേ? സൂപ്രണ്ട് ലീവ് എടുക്കില്ലേ? ഒരു സെക്രട്ടറി നഗരസഭയിൽ ചാർജ് എടുക്കാൻ വന്നപ്പോൾ ഇവർക്ക് സെക്രട്ടറിയെ വേണ്ടെങ്കിൽ പുതിയ ഓർഡർ കൊണ്ടുവരണം. വേറൊരാൾ ചാർജ് എടുക്കാൻ, വേറെ സെക്രട്ടറി ചാർജ് കൊടുക്കാനുള്ള ഓർഡറായിട്ട് വരണ്ടേ? ഒരു മന്ത്രി ഭരിക്കുന്ന നാടല്ലേ നമ്മുടെ, ഒരു മന്ത്രിയുടെ പാർട്ടിയിലെ സി പി എം ഇവിടെ നഗരസഭ ഭരിക്കുന്നത്. ഈ സെക്രട്ടറിയെ മറ്റൊരു സ്ഥലത്തേക്ക് സെക്രട്ടറിയെ സ്ഥലം മാറ്റിക്കൂടെ? അപമാനിച്ചാണോ പറഞ്ഞയക്കുക? അപമാനിതനായി തലകുനിച്ച് ഇറങ്ങിപ്പോയ സെക്രട്ടറി നാല് ദിവസമായിട്ട് വീട്ടിലെത്തിയിട്ടില്ല, നഗരസഭയിൽ വന്നിട്ടില്ല. വീട്ടുകാർ ഭീതിയിലാണ്, വീട്ടിൽ നിന്ന് വിളിക്കുന്നു. സെക്രട്ടറി എല്ലാ ദിവസവും കുട്ടിയെ വിളിക്കാറുണ്ട്. ആ കുട്ടി കരച്ചിലാണ് വീട്ടില്. എത്രയും പെട്ടെന്ന് അന്വേഷിക്കണം സെക്രട്ടറി എവിടെയാണെന്ന്. സെക്രട്ടറി ഭരണസമിതിയെ സഹായിക്കുകയാണ് ചെയ്തിട്ടില്ല ഇതുവരെ. പതിനഞ്ച് അംഗങ്ങളുള്ള സി പി എം ബഡ്ജറ്റ് പാസ്സാവാൻ വേണ്ടിയിട്ട് ബെല്ലടിച്ച് ഓടുമ്പോൾ സെക്രട്ടറി ഞങ്ങൾ പ്രതിപക്ഷമായി ഞങ്ങളെല്ലാവരും ഞങ്ങൾ വോട്ടിണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആ സെക്രട്ടറി ബെല്ലടിച്ച് ഓടുന്ന ചെയർമാനെ സഹായിക്കുന്ന സെക്രട്ടറിയാണ്. അയാൾ എന്ത് തെറ്റ് ചെയ്ത് ഭരണസമിതിയെ സഹായിച്ചു എന്നാ? അങ്ങനെ ഒരു സെക്രട്ടറിനെ അപമാനിതനായി കുന്നംകുളം നഗരസഭയിൽ നിന്ന് ഇറക്കി വിട്ട ചെയർമാൻ സെക്രട്ടറിയുടെ തിരോധാനത്തെക്കുറിച്ച് അന്വേഷിക്കണം. ഞങ്ങൾ ഇന്നു മുതൽ സെക്രട്ടറിയെ കണ്ടെത്തും വരെ ഞങ്ങൾ സമരത്തിലാണ്.
കുന്നംകുളം നഗരസഭാ സെക്രട്ടറിനെ കാണാല്ലാണ്ടായിട്ട് ഏകദേശം നാല് ദിവസമായി. ഏകദേശം മൂന്ന് ദിവസം മുന്നേ അദ്ദേഹം ഇവിടെ ജോയിൻ ചെയ്യാൻ വന്നിട്ടുള്ളതാണ് സർക്കാർ നിർദ്ദേശപ്രകാരം. പക്ഷേ ഇവിടുത്തെ സൂപ്രണ്ട് ചെയർമാൻ്റെയും വൈസ് ചെയർമാൻ്റെയും നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിനെ ഇവിടെ ജോയിൻ ചെയ്യാൻ അനുവദിച്ചില്ല. ആ മാനസിക വിഷമത്തിൽ അദ്ദേഹം ഇവിടുന്ന് പോയിട്ടുള്ളതാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മൊബൈലും സ്വിച്ച് ഓഫാണ്. ഇതുവരെയും അദ്ദേഹം എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും മകനും ജ്യേഷ്ഠനൊക്കെ ഇവിടെ കുന്നംകുളം നഗരസഭയിൽ അന്വേഷിച്ച് വരികയുണ്ടായി. അതനുസരിച്ച് നഗരസഭ ജീവനക്കാർ സെക്രട്ടറിയുടെ ക്വാർട്ടേഴ്സ് തുറന്ന് പരിശോധിച്ചു. അവിടെ നിന്ന് അദ്ദേഹത്തിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൽ ഞങ്ങൾക്കും ശക്തിയായിട്ടുള്ളൊരു പ്രതിഷേധമുണ്ട്. കാരണം അദ്ദേഹം ഇവിടെ ജോയിൻ ചെയ്യാൻ വന്നിട്ടും അദ്ദേഹത്തിനോട് ജോയിൻ ചെയ്യാൻ അനുവദിക്കാത്തതിന് പിന്നിൽ എന്തോ ഒരു ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ട് പോലീസും സംസ്ഥാന സർക്കാരും അന്വേഷിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സെക്രട്ടറിയുടെ തിരോധാനത്തിന് പിന്നിലെ ദുരൂഹത അന്വേഷിക്കുക.
സെക്രട്ടറിയുടെ തിരോധാനത്തിന് പിന്നിലെ ദുരൂഹത അവസാനിപ്പിക്കുക.
സെക്രട്ടറിയുടെ തിരോധാനത്തിന് പിന്നിലെ ദുരൂഹത അന്വേഷിക്കുക.
ചെയർമാൻ സത്യം തുറന്നു പറയുക.
ചെയർമാൻ സത്യം തുറന്നു പറയുക.
ചെയർമാൻ സത്യം തുറന്നു പറയുക.
ചെയർമാൻ സത്യം തുറന്നു പറയുക.
വൈസ് ചെയർമാന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
വൈസ് ചെയർമാന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
വൈസ് ചെയർമാന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
വൈസ് ചെയർമാന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
നഗരസഭയിലെ സെക്രട്ടറി,
നഗരസഭയിലെ സെക്രട്ടറി,
നഗരസഭയിലെ സെക്രട്ടറി
നഗരസഭയിലെ സെക്രട്ടറി
ലീവ് കഴിഞ്ഞ് വന്നപ്പോൾ,
ലീവ് കഴിഞ്ഞ് വന്നപ്പോൾ,
ലീവ് കഴിഞ്ഞ് വന്നപ്പോൾ
ലീവ് കഴിഞ്ഞ് വന്നപ്പോൾ
നഗരസഭയിൽ കയറണ്ടെന്ന്,
നഗരസഭയിൽ കയറണ്ടെന്ന്,
നഗരസഭയിൽ കയറണ്ടെന്ന്
നഗരസഭയിൽ കയറണ്ടെന്ന്
വാശി പിടിച്ചൊരു ചെയർമാന്,
വാശി പിടിച്ചൊരു ചെയർമാനെ,
വാശി പിടിച്ചൊരു ചെയർമാന്.
വാശി പിടിച്ചൊരു ചെയർമാനെ.
എവിടെ എവിടെ സെക്രട്ടറി,
എവിടെ എവിടെ സെക്രട്ടറി,
എവിടെ എവിടെ സെക്രട്ടറി?
എവിടെ എവിടെ സെക്രട്ടറി?
പറയൂ പറയൂ ചെയർമാനെ.